ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ പോസ്റ്റാണ്. December twelfth twenty twenty five എന്നാണ് അതിന് തലക്കെട്ടിട്ടിരിക്കുന്നത്. After eight years nine months and twenty three days I finally saw a small ray of light at the end of a very long and painful journey. Six of the accused have been convicted and for that I am grateful. Grateful എന്നുള്ളത് ബോൾഡാണ്. അതിനുശേഷം ഒരു എക്സ്ക്ലമേഷൻ മാർക്കുമുണ്ട്. This moment is dedicated to those who chose to call my pain a lie and this case a made up story. I hope you are at peace with yourselves today. വീണ്ടുമുണ്ട് ആശ്ചര്യചിഹ്നം. And to those who still keep saying that accused number one was my personal driver, this is completely false. PulsarSuni തന്റെ ഡ്രൈവർ ആയിരുന്നില്ല എന്ന് ആവർത്തിക്കുകയാണ് അതിജീവിത. He was not my driver, not my employee and not someone I knew. He was a random person who happened to be assigned as a driver for a movie I worked in twenty sixteen. രണ്ടായിരത്തി പതിനാറിൽ അഭിനയിച്ച ഒരു സിനിമയിൽ വന്ന റാൻഡമായി വന്ന ഒരു ഡ്രൈവർ പലരിൽ ഒരാൾ മാത്രമാണ്. Ironically, I met him only once or twice during that time and never again until the day this crime happened. Please stop spreading false stories. This verdict may surprise many people, but it not, did not surprise me. As early as twenty twenty, I began to feel that something was not right. Even the prosecution noticed changes in the way the case was being handled, especially when it came to one particular accused. സാമൂഹ്യ മാധ്യമ പോസ്റ്റുമായി നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത വന്ന അവളുടെ പോസ്റ്റാണ് ഞാൻ വായിച്ചത്. നിയമത്തിന് മുന്നിൽ അവൾ പറയുന്ന വാചകങ്ങൾ പ്രധാനമാണ്. സായ്കുമാർ നമുക്കൊപ്പം ചേരുകയാണ്. സായ്കുമാർ, വിധിക്ക് ശേഷമുള്ള ആദ്യ പ്രതികരണമാണ്, അതവൾ ധൈര്യത്തോടെ എഴുതിയിരിക്കുകയല്ലേ?
തീർച്ചയായും സുജയ, ഒരു അതിജീവിത നടത്തിയ ഏറ്റവും വലിയ പോരാട്ടത്തിനൊടുവിൽ കോടതിയിൽ നിന്നൊരു തീർപ്പ് വന്നതിന് ശേഷം എല്ലാവരും കാത്തിരുന്ന ഒരു പ്രതികരണം കൂടിയാണ്. അതിജീവിത ഇതിൽ എന്ത് പറയും, ഇതിൽ അവർക്ക് പൂർണ്ണ നീതി കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള ഒരു പൊതു വിലയിരുത്തൽ വരുമ്പോഴും ഇത്രയും ദിവസം അവർ മൗനത്തിലായിരുന്നു, പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആർജവത്തോടു കൂടി തന്നെ ആ പോരാട്ടത്തിന്റെ എല്ലാ ഊർജവും ഉൾക്കൊണ്ട് തന്നെയുള്ള വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ ആറു പേർ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു എന്നാണ് അവർ കുറിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു എന്നുകൂടി അതിജീവിത പറയുന്നുണ്ട്. അതോടൊപ്പം ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടി അവർ പോകുന്നുണ്ട്. അതുപോലെ ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവറായിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധ നുണയാണ് എന്ന് പറയുകയാണ് അതിജീവിത. അയാൾ എൻ്റെ ഡ്രൈവറോ എൻ്റെ ജീവനക്കാരനോ എനിക്കേതെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്ന് നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ എന്നാണ് അതിജീവിത പറയുന്നത്. ഈ ക്രൈം നടക്കുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത് എന്നുകൂടി അതിജീവിത പറയുകയാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വിശദമായി ഈ കേസിലെ ഒന്നാം പ്രതിയെക്കുറിച്ച് അതിജീവിത പറയുന്നത്.
ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ആ പറയുന്നതിന്റെ അർത്ഥം ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും നീങ്ങാനുള്ള ഒരു സൂചന തന്നെയല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് സുജയ. അതോടൊപ്പം അവർ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് കഥകൾ മെനയുന്നത് നിർത്തും എന്നുകൂടി. അതായത് അതിജീവിതയെ പലതരത്തിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള സൈബറിടത്തെ പോരൊക്കെ നമ്മൾ കണ്ടതാണ്. പല നിറത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കുന്നത് കാണുന്നു. അതൊക്കെ ഇതോടെ നിർത്തും എന്ന് കരുതുന്നു. ഈ വിധി പലരെയും നിരാശപ്പെടുത്തിയിരിക്കാം, എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല എന്നാണ് ഈ വിധിയെക്കുറിച്ച് അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ തനിക്ക് ബോധ്യപ്പെട്ടിരുന്നു എന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം കൂടി അവർ ഇതിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ കേസിലെ അന്തിമയിൽ വിധി വരുന്നത് ഈ രീതിയിൽ തന്നെ ആയിരിക്കുമെന്ന കാര്യം ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തു എന്ന രീതിയിൽ മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലാക്കിയിരുന്നു. അതായത് ഈ കേസിന്റെ വിചാരണ വേളയിൽ തന്നെ ഈ വിധി ഇങ്ങനെയായിരിക്കും എന്ന ഒരു ബോധ്യം അതിജീവിതയ്ക്കുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കറിയാമല്ലോ, അതിജീവിത തന്നെ ഈ ജഡ്ജിയെ മാറ്റണമെന്ന ആവശ്യമൊക്കെയായി കോടതിയിൽ പോയ ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ കേസിൽ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് തനിക്ക് ബോധ്യമുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷമായി എനിക്ക് കോടതിയിൽ തീർത്തും വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള എൻ്റെ എല്ലാ ഹർജികളും പക്ഷേ നിഷേധിക്കുകയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇത് കൂടി ചേർത്തുകൊണ്ടാണ് അവർ ഈ പോസ്റ്റ് പറയുന്നത്. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് സുജയ അത്. എട്ടേ മുക്കാൽ വർഷം അതിജീവിതയായിട്ടുള്ള
വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും നിരാശയുണ്ടായിട്ടുണ്ടാകും, പക്ഷേ തനിക്കത് ഒട്ടും തന്നെ നിരാശയുണ്ടാക്കുന്നില്ല. കാരണം തന്റെ ബുദ്ധിമുട്ടുകൾ ഈ വിചാരണ കാലയളവിലുടനീളം താൻ തുറന്നു പറഞ്ഞതാണെന്നത് ആവർത്തിക്കുന്ന അതിജീവിതയല്ലേ ഈ പോസ്റ്റിൽ നമ്മൾ കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും സുജ, ആ രീതിയിൽ തന്നെ അവർ ആവർത്തിക്കുകയാണ്. അതായത് നിയമത്തിന്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല എന്ന് ബോൾഡ്, അത് ആ അക്ഷര ഒന്നുകൂടി ആവർത്തിച്ച് ഊട്ടിയുറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് ഉള്ളത്. ആ തിരിച്ചറിവ് നൽകിയതിന് നന്ദി എന്നുകൂടി അതിജീവിത പറയുന്നുണ്ട്. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എന്ന് കൂടി അവർ പറയുന്നു. ഒപ്പം ഏറ്റവും ഒടുവിലായി ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു, ചേർത്ത് പിടിക്കുന്നു എന്ന് കൂടി അതിജീവിത പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞു വെക്കുന്നത്, അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. അതായത് അതിജീവിതയെ അധിക്ഷേപിക്കുന്നവർ അത് പണം വാങ്ങി ചെയ്യുന്നതാണ് എന്ന് വളരെ കൃത്യമായി അവർ പറഞ്ഞു വെക്കുന്നു. ആർക്കു വേണ്ടി ഗുണ്ടകളെ പോലെ സൈബറിടത്ത് തന്നെ ആക്രമിക്കുന്ന ആളുകൾ നിങ്ങളത് ധൈര്യപൂർവ്വം തുടരുക, അതിലൊന്നും താൻ ക്ഷീണിതയാകില്ല, ഈ പോരാട്ടം തുടരും തന്നെ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഉന്നത നീതിപീഠങ്ങളിലേക്ക് ഈ കേസുമായി ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന രീതിയിൽ തന്നെയുള്ള വാക്കുകളാണ് സുജയ അവർ ഈ പോസ്റ്റിൽ വിശദമായി തന്നെ ഇട്ട ഈ സമൂഹ മാധ്യമക്കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്.
ഈ ഒരു പോസ്റ്റ് അത് ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട്, അതായത് പന്ത്രണ്ടാം തീയതി വിധി വന്നു, അതായത് പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ചു, രണ്ട് ദിവസങ്ങൾക്കിപ്പുറം പറയാനുള്ളതെല്ലാം ആറ്റിക്കുറുക്കി എഴുതിയിരിക്കുകയല്ലേ അവൾ.
തീർച്ചയായും അത് തന്നെയാണ് സുജയ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. ഇവിടെ നീതി കിട്ടിയത് പ്രതിക്കാണ് എന്ന തരത്തിൽ പോലുമുള്ള പ്രതികരണങ്ങൾ വന്നു. ഈ ശിക്ഷാവിധിയിൽ പോലും പല ആളുകളും, ഭൂരിഭാഗം ആളുകളും അസ്വസ്ഥരായിരുന്നു. അർഹിച്ചൊരു ശിക്ഷയല്ല, പ്രതികളുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും, ഇത്ര വലിയ ക്രൂരത ചെയ്തവരുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് പരമാവധി ശിക്ഷയിൽ നിന്ന് പോലും ഈ പ്രതികളെ ഒഴിവാക്കിയതിനെതിരെ പോലും, ആ വിധിക്കെതിരെ പോലും വലിയ വിമർശനങ്ങളുണ്ടായി. എത്രയും വേഗം അപ്പീലിന് പോകണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. ഒടുവിൽ സർക്കാർ തന്നെ അപ്പീലിന് പോകും. പ്രോസിക്യൂഷന്റെ തന്നെ ആദ്യ പ്രതികരണം ഇത് സമൂഹത്തോട് ചെയ്യുന്ന അനീതി എന്നായിരുന്നു. ഇപ്പോൾ അതിജീവിതയുടെ വാക്കുകളിലും അത് തന്നെയാണുള്ളത്. പക്ഷേ ഈ ഒരു വിധിയിൽ അവർ ഒട്ടും തന്നെ അത്ഭുതപ്പെടുന്നില്ല. ഈ വിധി ഇങ്ങനെ ഉണ്ടാകൂ എന്ന ഒരു മുൻ വിലയിരുത്തൽ അവർക്കുണ്ടായിരുന്നു, അവർക്ക് അനുഭവങ്ങളിലൂടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ കേസിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് താൻ മനസ്സിലാക്കിയിരുന്നു എന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ അവർ തുറന്നു പറയുകയാണ്. നേരത്തെ തന്നെ ഈ വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണം എന്നതടക്കം ഉള്ള കാര്യങ്ങൾ മേൽക്കോടതികളിലടക്കം സുപ്രീം കോടതിയിലടക്കം അവർ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത് കോടതി മുഖവിലേക്ക് എടുത്തില്ല. പക്ഷേ ഇപ്പോഴും ഇത്തരത്തിൽ നീതിയുമായി ബന്ധപ്പെട്ട തന്റെ കാര്യങ്ങൾ, അത് സത്യം പുലരും, അതിന് ചില ന്യായാധിപന്മാർ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ കൂടി അവർ ഈ ഇതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തന്നെ സൈബർ ഇടത്ത് ആക്രമിക്കുന്നവർ അത് തുടർന്നോളൂ, അത് ചെയ്യുന്നത് പണം വാങ്ങിയിട്ടാണ് എന്നുകൂടി അവർ പറയുന്നുണ്ട്. അതിനാണ് നിങ്ങൾ പണം വാങ്ങുന്നത്, അത് നിങ്ങൾ തുടർന്നോളൂ എന്നുകൊണ്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൾസർ സുനിയെ പൾസർ സുനിയെ നേരത്തെ തന്നെ ഇവർക്ക് അറിയാം.
ഓക്കെ സായികുമാർ, അവസാനത്തെ ആ ഒരു വാചകം, അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങുന്നത്. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്നു എന്ന് കൂടി അവൾ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് തന്റെ മനസ്സിൽ ഈ വിധിക്ക് ശേഷം വന്ന കാര്യങ്ങൾ അതിജീവിത തുറന്നെഴുതിയിരിക്കുന്നത്.